ഓക്കെ, പതിനഞ്ച് സെക്കൻഡ് സമയം തരാം. അതിനുള്ള എത്ര നോട്ട് വേണമെങ്കിലും എണ്ണി എടുക്കാം. എണ്ണിയെടുത്ത not correct ആയിട്ട് പറയണം. അങ്ങനെയാണെങ്കിൽ ക്യാഷ് കിട്ടും.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ കിട്ടില്ല.
ഇല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് തിരിച്ചു തരണം അത്രയും പൈസ ഗൂഗിൾ പേ.
ഓക്കെ, സ്റ്റാർട്ട്. പിടിച്ചോ. നിക്ക്, റബ്ബർ ബാൻഡ് അഴിച്ചിട്ട്,
സ്റ്റാർട്ട് ചെയ്യട്ടെ സ്റ്റാർട്ട് ചെയ്യട്ടെ സ്റ്റാർട്ട് ചെയ്യട്ടെ
എങ്ങനെ? ആ, റബ്ബർ
റബ്ബർ ബാൻഡ് അഴിച്ചിട്ട് എണ്ണിക്കോ.
സ്റ്റാർട്ട് ചെയ്യട്ടെ സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്.
വെച്ചിട്ടുണ്ടോ?
Start start.
ഏ, നിക്ക് നിക്ക്, പിടി പിടി.
ഓരോന്ന് ഓരോന്ന്.
എന്റെ എണ്ണം തെറ്റി.
ടൈമില്ലട്ടാ, രണ്ട് സെക്കൻഡ് കൂടി. Stop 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 stop. എത്രയുണ്ട് എത്രയുണ്ട് എത്ര?
എത്രയുണ്ട്? എത്രയുണ്ട്?
ഇരുന്നൂറ്.
അഞ്ഞൂറ്.
പിടിച്ചേ, നോട്ടെ നോട്ടെ.
അഞ്ഞൂറ്.
നിക്ക് നിക്ക്, ഇത് പിടിക്ക് ഇത് പിടിക്ക്. രണ്ട് നാല് ആറ് എട്ട് പത്ത്, രണ്ട് നാല് ആറ് എട്ട് പത്ത്, കറക്റ്റാ.
ഏ, ഈശ്വരാ, അപ്പൊ എന്റെ എന്റെ കിട്ടിയ നിനക്ക് കിട്ടിയടി അത്.
ഏ ആ
ഞങ്ങൾ I D follow ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയേനെ.
ഇപ്പൊ കിട്ടും,
മിസ്സായില്ലേ? കിട്ടില്ല.
കുഴപ്പമില്ല.
ഇത് ഇത് നിങ്ങൾക്ക്
മൊജിറ്റോ കുടിച്ചതിന്റെ പൈസയെ
ഇത് എത്രയാന്ന് പറഞ്ഞ?
അഞ്ഞൂറ്.
അഞ്ഞൂറ് അഞ്ഞൂറ്
ഇതിന്റെ പകുതി എനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇങ്ങേര്, കേട്ടോട്ടോ. ഉറുമ്പ്.
അഞ്ഞൂറ്.
ഓ കറക്റ്റ്.
അങ്ങനെ ഗായ്സ്, നമ്മളിവന്റെ എഴുന്നൂറ്
എനിക്കെന്താ മേടിച്ചു തരണേ?
എല്ലാവരും തെറ്റിക്കാറുണ്ട്, വിന്നായല്ലോ.
രൂപ ഫിനിഷ് ആക്കി.
എനിക്കെന്താ മേടിച്ചു തരണേ? വായോ, കടയ്ക്ക് പോവാം.
അല്ല, ഇനിയിപ്പോ ഇത് ഇത് ഇതിലേത് വേണം? ഇതിലേത് വേണം?
അഞ്ഞൂറ് വിന്നായുണ്ട്, അഞ്ഞൂറ് വിന്നായുണ്ട്.
ഇതിന്റെ ഇരുന്നൂറ്റമ്പത് എനിക്കാട്ടോ.
അഞ്ഞൂറ്.
എന്നോട് പറഞ്ഞ് അവിടെ വരുമ്പം പറഞ്ഞു പകുതി എനിക്ക് തന്നു.
ഏ,
അപ്പൊ ഇരുന്നൂറ്റമ്പത് തന്നു.
അഞ്ഞൂറ് തരാം തരാം തരാം.
No, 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 no. ഇപ്പൊ തരണോ? അല്ലേ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം.
എന്നടി പോയി പോയി എല്ലാം പോയി. അപ്പൊ നൂറുണ്ട് അതിലെ കിട്ടി.
അത് ഞങ്ങൾക്ക് എല്ലാരും കൂടെ പങ്കിട്ട് തന്നാൽ
ഓക്കെ,
നൂറ്. ആ, യെസ് യെസ്,
ഇനി ഈ ചേട്ടന്റെ സന്തോഷത്തിന് ഇവർക്ക് ഇരുപത് വെച്ച് കൊടുക്കണോ?
കൊടുത്തോ കൊടുത്തോ, എല്ലാരും കൊടുത്തോ, എല്ലാരും കൊടുത്തോ,
തീർച്ചയായിട്ടും കൊടുക്കാം. നമുക്ക് നമുക്ക് രണ്ടുപേർക്കും കൂടി കൊടുക്കാം.
നമുക്ക് രണ്ടുപേർക്കും
നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി തരട്ടെ? ഓക്കെ ഓക്കെ, ദാ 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 ദാ.
എല്ലാരും കൊടുത്തോ. അല്ലെങ്കിൽ എല്ലാം കൂടി എല്ലാരും ഷെയർ ആയിട്ട് എടുത്തോ.
ഓക്കെ, ദാ
വമ്പിച്ച ആദായ വിൽപ്പനയെ.
കിട്ടാത്ത ആൾക്കാര് വരി നിന്ന് മേടിക്കുക.
ദേ ഇവിടെ ഇവിടെ. ആരാ ആരാ എല്ലാവർക്കും കിട്ടാത്ത?
പിടിക്ക് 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 പിടിക്ക്.
കൈ നീട്ടായിട്ട് വിടാ നീ, കൈ നീട്ടായിട്ട് വിടാ.
ഇന്നാ
ഏ ഞാൻ ഞാനൊരു
ഓക്കെ,
കിട്ടിയില്ലേ?
പത്ത് നോട്ട് കൂടി കൊടുക്കാം.
ആ, കൊടുക്ക്.
കൊടുത്തോ കൊടുത്തോ, സന്തോഷം. ഇത് നമ്മുടെ സന്തോഷം.
ഇത് നമ്മുടെ സന്തോഷം.
അപ്പൊ എല്ലാവരും ചായ കുടിക്കാം, എല്ലാവരും ഷെയർ ആയിട്ട് എടുത്തോട്ടോ.
ഇവിടെ നമുക്ക് ഇങ്ങനെ നമുക്ക് അന്നേരം നമുക്ക് കിടക്കാൻ പറ്റും.
ചലഞ്ച് ഞങ്ങൾ ഫോളോവേർഡ് ആണ്.
അല്ലല്ല, നിനക്ക് അതിനിടയിൽ വേറൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളെ ഫോളോ പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് എന്താണ്
ചലഞ്ച് ചെയ്യണോ?
വായോ, നമുക്ക് അങ്ങോട്ട് പോവാം.
എന്താണ് എന്താണ് പറ.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്.
അത് അതെടുക്ക് അതെടുക്ക് അതെടുക്ക്. ഞാൻ ഓൾറെഡി ഫോളോഡാണ്.
ചേട്ടൻ കാണിച്ചോ?
നമ്മളെ യൂട്യൂബാണോ?
യൂട്യൂബ് എടുക്ക്. ആ ആ
യൂട്യൂബിലാണോ?
യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം
ഫേസ്ബുക്ക്.
എല്ലാത്തിലും മൂന്നിലും ഞാൻ
അങ്ങനൊന്നുമില്ല, നമ്മളെ I D മാത്രം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ
I D followed ആണ് ഓൾറെഡി. അങ്ങോട്ട് ഇങ്ങോട്ട് നമ്മൾ
ഇതുവരെ ഫോളോ അല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു
അല്ല, നമ്മള്
നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഫോളോ, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
ഗെയിം കളിച്ച് വിൻ ചെയ്തത്. സോ ഞാൻ ഇന്നോട്ട് ഫോളോ ചെയ്ത് ഇന്നോട്ട് ഞാൻ ഫോളോ ചെയ്തത്.
ചതി കാണിക്കില്ല, ചതി കാണിക്കില്ല. പക്ഷെ ആള് ആള് ഫോളോവറാണ്, ആള് ഫോളോവറാണ്.
നമ്മൾ ഓൾറെഡി അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഫോളോഡ് ആണ്.
ഇതിന്റെ പകുതി ഉണ്ടോ?
ഇനി ഇതിന്റെ പകുതിയില്ല,
ആന്റി, ഇതിന്റെ പകുതി തരില്ല.
ഇനി ഇതിന്റെ പകുതിയില്ല. ഇത് പറ്റിപ്പ്.
ആ ഫുഡ് മേടിച്ചു.
പോകുമ്പോ നമുക്ക് തകർക്കാം, പോകുമ്പോ തകർക്കാം. Thank you, thank you so much.
പറഞ്ഞ പോലെ Follow ചെയ്തേട്ടാ.
അപ്പൊ എന്തായാലും തുമ്പീസ് തകർത്തു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് ആണ് അവര്, എന്തൊക്കെ പറഞ്ഞാലും.
അല്ല, എന്നാലും ഫോളോ ചെയ്ത് വെച്ചത് ഭാഗ്യായില്ലേ, അല്ലേ?
അപ്പം ഫോളോ ഫോളോ ഓക്കെ, ശരി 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 ശരി.
പക്ഷെ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ വേറെ കുറെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ? സൂപ്പർ ഫോളോവേഴ്സ് മീൻസ്
അതെന്താ സംഭവം?
അത് നമ്മുടെ എല്ലാ വീഡിയോയും ലൈക്ക് ഒക്കെ ചെയ്യണം, റീഷെയർ ചെയ്യണം, അങ്ങനെ കുറച്ച് പേര്.
ആണോ? ലൈക്ക് ഷെയർ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും റെഡിയാണ് ഞാൻ അടുത്തതാ
അതുപോലെ അതുപോരാ, ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ആയിരിക്കണം.
ഞങ്ങക്ക് ഞങ്ങൾക്ക് ഗിഫ്റ്റ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാ- ഞാൻ ഒരു കാര്യം പറയട്ടെ, അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ബ്രോഡ്കാസ്റ്റ്. ഇത് ഫുള്ള് മേടിച്ചിട്ട് പോലെ. പറ പറ പറ.
ഞങ്ങൾക്ക് ഒരു ഐഫോൺ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പാക്കറ്റ് പൊട്ടിക്കാണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്, ഐഫോൺ പതിമൂന്ന്.
വാവ് വാവ്,
അപ്പൊ ഞങ്ങൾ അതിന്റെ വീഡിയോ ചലഞ്ചിന്റെ പേജിൽ ഒരു വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു, ആ, ആർക്കെങ്കിലും സൂപ്പർ ഫോളോവേഴ്സിന് കൊടുക്കും പറഞ്ഞിട്ട്. പക്ഷെ ഒരു വീഡിയോ ചെയ്തു, സൂപ്പർ ഫോളോവർ അല്ല. പിന്നെ നമ്മൾ ചലഞ്ച് ചെയ്യുമ്പോഴൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാവും സൂപ്പർ ഫോളോവർ അല്ല. അതുകൊണ്ട് അത് വെച്ചിട്ട് വെറുതെ റീച്ച് കൂട്ടാൻ വേണ്ടി വെക്കാറില്ല. പക്ഷെ അതുണ്ട്, ആരെങ്കിലൊക്കെ സൂപ്പർ ഫോളോവർ ആയിട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഐഫോൺ ഐഫോൺ ആയിട്ട് വീണ്ടും ഇറങ്ങാം.
സൂപ്പർ ഫോളോവർ ആയിക്കോട്ടെ അത്രയും പെട്ടെന്ന്. അല്ല, അത്രയും പെട്ടെന്ന് സൂപ്പർ ഫോളോവർ ആയിക്കോ, തകർക്കാം. അതെ, ഒരാൾ സൂപ്പർ ഫോളോവർ അത്ര.
ആരാ?
അല്ല, ഐഫോൺ ആയിട്ട് വീണ്ടും ചലഞ്ച് ആയിട്ട് ഇറങ്ങും. ഓക്കെ,
അപ്പൊ എന്തായാലും തകർത്തു. ഞങ്ങള് നമ്മള് ചലഞ്ച് തകർത്തില്ലേ, അതാണ്.
ചലഞ്ച് ചലഞ്ച്.
അടി അടി,
ഇപ്പൊ ഇപ്പൊ ഫോളോവറിന്റെ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതെന്ത് ചെയ്തു?
അതെവിടെയാ പോയെന്ന് എനിക്കൊരു പിടുത്തമില്ല. നിന്റെ അല്ലേ ഞാൻ.
കാക്കൊണ്ട്
അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ?
അപ്പൊ എല്ലാരും ഹാപ്പി ആയി. അപ്പൊ സൂപ്പർ ആയി.
അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചാലോ?
എന്തായാലും ഫുഡ് കഴിക്കാം.
പോരാ, നിങ്ങളുടെ ആഗ്രഹം നടന്നില്ലേ?
ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഓക്കെ.
ചലഞ്ച്.